ഹിസ്ബുള്ളക്കെതിരെ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ പലവട്ടം ഇന്നും ബോംബാക്രമണം നടത്തി. അതേസമയം അപ്പർ ഗലീലിയിലേക്കും മധ്യ ഗലീലിയിലേക്കും ലക്ഷ്യമിട്ടുകൊണ്ട് ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ നിന്നുള്ള മിസൈൽ ആക്രമണവും ഇന്ന് ശക്തിയായി ഉണ്ടായി. എന്നാൽ മിസൈൽ ആക്രമണങ്ങളെ ഭൂരിഭാഗവും ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം നിർവീര്യമാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ആക്രമണ ഭീതിയിൽ ഭയന്ന് വിറയ്ക്കുകയാണ് ഇറാൻ. ഇസ്രായേലിനെതിരെ ഒക്ടോബർ മാസം ഒന്നാം തീയതി രാത്രി നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ആ ആക്രമണത്തിൽ നേരിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഇസ്രായേലിന് വരുത്താൻ ഇറാന് കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇരുന്നൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. അതിൽ ചിലത് ടെൽ അവീവിൽ പതിച്ചു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എത്രത്തോളം നാശനഷ്ടം ഈ ആക്രമണത്തിൽ ഉണ്ടായി എന്നത് സംബന്ധിച്ച് ഇപ്പോഴും കൃത്യമായ കണക്ക് പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇറാന്റെ ആക്രമണം തങ്ങളുടെ രാജ്യത്തേക്കുണ്ടായി എന്ന് ഇസ്രായേൽ ഉറപ്പിച്ചു പറയുന്നു. ഇറാന്റെ ആക്രമണത്തിന് അതിശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഇതിനു പിന്നാലെ ആക്രമണ ഭീതിയിൽ ഭയന്ന് വിറയ്ക്കുകയാണ് Iran. Iran president Masoud Pezeshkian October മാസം രണ്ടാം തീയതി ഖത്തറിലെത്തി. ഏത് ഏത് സാഹചര്യത്തിലും ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്ന് തട തടയണമെന്നും തടസ്സപ്പെടുത്തണമെന്നും ഈ ചർച്ചയിൽ ഖത്തറും ഇറാനും ഒന്നു ചേർന്നുകൊണ്ട് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഒരു വെടിനിർത്തൽ കരാറിലേക്ക് ഇസ്രായേലിനെ എത്തിക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും അമേരിക്കയും ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങളെ മധ്യസ്ഥരാക്കി നടത്താനൊരുങ്ങുകയാണ് ഖത്തറും ഇറാനും. എന്നാൽ ഇറാൻ ചെയ്തത് കടുത്ത പാതകമാണെന്നും ആ കടുത്ത പാതകത്തിന് കൃത്യമായ തിരിച്ചടി ഇറാന് ലഭിക്കുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നു. എന്ത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത്? പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകര രാജ്യങ്ങൾക്കെല്ലാം ആയുധങ്ങളും സാമ്പത്തികവും നൽകി ഇസ്ലാമിക ഭീകര പ്രവർത്തനത്തിന് വള വളമിട്ട് വളർത്തുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ആ രാജ്യത്തിന് ഓരോ ഘട്ടത്തിലും ശക്തമായ തിരിച്ചടി ഇസ്രായേൽ നൽകിയിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ആദ്യഘട്ടത്തിൽ ചില പ്രകോപനകരമായ പ്രസ്താവനകളുമായി ഇറാൻ രംഗത്ത് വന്നിരുന്നു. ഇസ്രായേലിനെ ആക്രമിക്കുമെന്നൊക്കെയായിരുന്നു ഇറാന്റെ അന്നത്തെ വീമ്പ് പറച്ചിൽ. എന്നാൽ അമേരിക്ക അടക്കം ഇസ്രായേലിന്റെ പിന്നിൽ ഉറച്ചു നിന്നതോടെ അന്ന് ഇറാൻ മിണ്ടാതെ പിൻവാങ്ങി. പിന്നീട് ഒരു തവണ നൂറുകണക്കിന് മിസൈലുകൾ ഇസ്രായേലിന്റെ ഭൗമ ഉപരിതലത്തിലേക്ക് അയച്ചു. അന്ന് ഇസ്രായേൽ തിരിച്ചടിച്ചില്ല. എന്നാൽ ആഴ്ചകൾക്കുള്ളിൽ ഇസ്രായേലിന്റെ മൂന്നേ മൂന്ന് റോക്കറ്റുകളാണ് ഇറാന്റെ ഹൃദയത്തിലേക്ക് പതിച്ചത്, ഇറാന്റെ ആണവ പദ്ധതിയുടെ കേന്ദ്രത്തിലേക്ക് പതിച്ചത്. അന്ന് ഇറാൻ മതിയാക്കിയതാണ്. പിന്നീട് ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തി. മൊസാദാണ് ആ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. അതിന് പിന്നാലെ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ മുപ്പത്തിരണ്ട് വർഷക്കാലം നയിച്ച ഹസൻ നസറുള്ള എന്ന് പറയുന്ന ഹിസ്ബുള്ളയുടെ ജീവനാഡിയെ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനത്ത് വെച്ച് തീർത്തു ഇസ്രായേൽ. തങ്ങളുടെ രാജ്യത്തൊരു പൗരന്റെ ശരീരത്തിൽ ഒരു തുള്ളി ചോര വീണാൽ, ഒരു തുള്ളി ചോര പൊടിഞ്ഞാൽ അതിന് ശത്രുവിനോട് പ്രതികാരം ചെയ്യുമെന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആ ശപഥം തന്നെയാണ് ഇസ്രായേലി സേന നടപ്പാക്കിയത്. ഇരുപതോളം കമാൻഡർമാർ, ആ കമാൻഡർമാരും ഹസൻ നസറുള്ളയും അടക്കം ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരത്തിനുള്ളിൽ വച്ച് കൊല്ലപ്പെട്ടു. വടക്കൻ ഇസ്രായേലിലേക്ക്, വടക്കൻ ഇസ്രായേലിലെ സാധാരണക്കാരുടെ വീടുകളിലേക്ക് ഒരു ഗറില്ല യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പായിരുന്നു ഹസൻ നസറുള്ളയും ഈ കമാൻഡർമാരും നടത്തി വന്നത്. ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറി ഹമാസ് നടത്തിയതുപോലെയുള്ള ഒരു ക്രൂരമായ മനുഷ്യ കൂട്ടക്കുരുതി. വടക്കൻ ഇസ്രായേലിലെ കുടുംബങ്ങളിൽ കയറി സ്ത്രീകളെയും പിഞ്ചു കുട്ടികളെയും അടക്കം പച്ചയ്ക്ക് കൊന്നു തള്ളുക എന്നതായിരുന്നു ഈ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഓപ്പറേഷൻ. ആ ഓപ്പറേഷൻ നടത്താൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും അതിനുവേണ്ടിയുള്ള ആലോചനാ യോഗങ്ങൾ കൂടുകയായിരുന്നു ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനത്ത്. ഹിസ്ബുള്ള ഭീകരവാദിയായി അഭിനയിച്ച് കഴിഞ്ഞ എത്രയോ വർഷക്കാലമായി ഹസൻ നസറുള്ളയുടെ നിഴലായി ഉണ്ടായിരുന്ന മൊസാദിന്റെ ചാരന്മാർ ഈ വിവരം കൃത്യമായി ചോർത്തി ഇസ്രായേലിന് നൽകി, I D എഫിന്റെ തലവന് നൽകി, മൊസാദിന്റെ തലവന് നൽകി. തൊട്ടടുത്ത നിമിഷം ഇസ്രായേലിൽ നിന്ന് പറന്നുയർന്നു ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ, ഇസ്രായേലി വ്യോമസേനയുടെ ഫൈറ്റർ ജെറ്റുകൾ. ആ ഫൈറ്റർ ജെറ്റുകൾ മണിക്കൂറുകൾ ലെബനന്റെ ആകാശത്ത് വട്ടമിട്ട് പറന്നു. ഒടുവിൽ ഹസൻ നസറുള്ള ഉള്ള ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തിന് മുകളിലെത്തി പതിനാലായിരത്തോളം ടൺ ബോംബ് അവിടെ വർഷിക്കുന്നതിന് തൊട്ട് മുൻപാണ് വാഷിംഗ്ടണിനെ അറിയിച്ചത്, ഞങ്ങളിതാ ഹസൻ നസറുള്ളയെ തീർക്കാൻ പോവുകയാണ്. അതുവരെ അമേരിക്കയോട് അനുവാദം ചോദിച്ചില്ല, ഫ്രാൻസിനോട് അനുവാദം ചോദിച്ചില്ല, ലോകത്തെ ഒരു വമ്പൻ ശക്തിയോടും ഇസ്രായേൽ അനുവാദം ചോദിക്കുകയോ ഇക്കാര്യം പറയുകയോ ചെയ്തില്ല. ഒടുവിൽ ബോംബ് വർഷിച്ച് അഗാധമായ ഗർത്തങ്ങളുണ്ടാക്കി ഹസൻ നസറുള്ള അടക്കമുള്ള ഇരുപതോളം ഹിസ്ബുള്ളയിലെ ഭീകരവാദികളെ കൊന്നു തള്ളിയ ശേഷം ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ സുരക്ഷിതമായി അവരുടെ രാജ്യത്തേക്ക് ഇറങ്ങി. തൊട്ടടുത്ത മണിക്കൂറുകൾ ഇസ്ലാമിക ഭീകരവാദികൾ ഞെട്ടിത്തരിച്ച സമയമായിരുന്നു. ഇറാൻ ഒരിക്കൽ പോലും ചിന്തിച്ചില്ല ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ള ഇത്ര വേഗം തീർക്കുമെന്ന്. ഒടുവിൽ ആയത്തുള്ള അലി ഖമേനി എന്ന ഇറാന്റെ പരമോന്നത നേതാവിനെ മാളത്തിൽ ഒളിപ്പിക്കേണ്ടി വന്ന നാണക്കേടാണ് ഇറാൻ ഉണ്ടായത്. അല്ലാത്ത പക്ഷം അടുത്ത നിമിഷം ആയത്തുള്ള അലി ഖമേനിക്കും ഇതേ ഗതി തന്നെ ഉണ്ടാകുമെന്ന് ഇറാന് കൃത്യമായി അറിയാം. എന്നാൽ തിരിച്ചടിക്കാതിരിക്കാൻ തരമില്ല. ഒടുവിൽ നാണം കെട്ട് നാറുമെന്ന ഘട്ടമെത്തിയപ്പോൾ ഇസ്രായേലിന് നേരെ ഇരുന്നൂറോളം വരുന്ന ബാലിസ്റ്റിക് മിസൈലുകളുടെ ഒരു പരമ്പര തന്നെ പ്രയോഗിച്ചു ഇറാൻ. അത് പ്രയോഗിച്ചു കഴിഞ്ഞപ്പോഴും ഇറാന് കൃത്യമായി അറിയാം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് തിരിച്ചടി ഉണ്ടാകും. അടുത്തത് അടുത്ത ലക്ഷ്യം ഞങ്ങൾ നമ്മളാണ്. ഹൂതികൾക്ക് നേരെ ഹുദൈദ തുറമുഖത്തെ ആക്രമിച്ച് തിരിച്ചടിച്ചു ഇസ്രായേൽ. ഇനി അടുത്ത ലക്ഷ്യം ഇറാനാണ്. മസൂദ് പെഷസ്കിയാനോ അയത്തുള്ള അലി അലി ഖമേനിയോ ആണ് അടുത്ത ലക്ഷ്യം. എല്ലാവരും ഭയന്ന് വിറച്ചിരിക്കുന്നു. ഇരുന്നൂറോളം ബാലിസ്റ്റിക് മിസൈൽ അയച്ചിട്ടും ഇസ്രായേലിന് കാര്യമായ പരിക്കൊന്നും നൽകാൻ ഇറാന് കഴിഞ്ഞില്ല. എന്നാൽ ഇസ്രായേലിന്റെ തിരിച്ചടി എത്രത്തോളം വലുതായിരിക്കും, അതിന്റെ പ്രത്യാഘാതം എത്രത്തോളം വലിപ്പമുള്ളതായിരിക്കുമെന്ന് കൃത്യമായി ഇറാൻ അറിയാം. അതുകൊണ്ടാണ് ഇറാനിന്റെ പ്രസിഡന്റ് ഖത്തറിലേക്ക് പറന്നെത്തി ഖത്തറിനെയും ഈജിപ്തിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് അമേരിക്കയും ഫ്രാൻസിനെയും ഒക്കെ മധ്യസ്ഥരാക്കിക്കൊണ്ട് വെടിനിർത്തൽ ചർച്ചകൾക്ക് വേണ്ടിയുള്ള മുന്നൊരുക്കം നടത്തുന്നത്. എന്നാൽ ഇതിനോടൊന്നും പ്രതികരിക്കാതെ കരുതിയിരിക്കുകയാണ് ഇസ്രായേൽ എന്ന രാജ്യം. ഇസ്രായേൽ എന്ന രാജ്യം തിരിച്ചടി നൽകിയിരിക്കും. തിരിച്ചടിക്കുമെന്ന് പറഞ്ഞാൽ കട്ടായം തിരിച്ചടിച്ചിരിക്കും. ഹൂതികൾക്ക് നേരെ, ഹമാസിന് നേരെ, ഹിസ്ബുള്ളയ്ക്ക് നേരെ, സിറിയയ്ക്ക് നേരെയൊക്കെ ഒരേ നിമിഷം ഒരേ സമയം യുദ്ധം നടത്താൻ കെൽപ്പുള്ള രാജ്യമാണെങ്കിൽ ഇറാൻ എന്ന് പറയുന്ന ഇസ്ലാമിക ഭീകരവാദികളുടെ കേന്ദ്രത്തെ തകർക്കാനും ഇസ്രായേലിന് കൃത്യമായി അറിയാം. അതിനാരുടെയും അനുവാദം ഇസ്രായേലിന് ആവശ്യമില്ല. കഴിഞ്ഞ മണിക്കൂറിൽ ഒരു പുതിയ വാർത്ത വരുന്നു. ജോ ബൈഡൻ, അമേരിക്കയുടെ പ്രസിഡന്റ്, ഇറാൻ ഉറപ്പ് നൽകിയിരിക്കുന്നു, ഇന്നത്തെ രാത്രി നിങ്ങളെ ഇസ്രായേൽ ആക്രമിക്കില്ല, നിങ്ങൾ ഇന്ന് രാത്രി സമാധാനത്തോടെ ഉറങ്ങൂ. ഈ ഉറപ്പിൽ ഇറാന് വിശ്വാസമില്ല. കാരണം അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് ഇറാൻ പലതവണ പറഞ്ഞു കഴിഞ്ഞതാണ്. എങ്കിലും ഇറാൻ ഒരു ആശ്വാസം നൽകുകയാണ് ജോ ബൈഡൻ. ഇന്നത്തെ രാത്രി അപ്രതീക്ഷിതമായി ഒന്നും സംഭവിക്കില്ല, നിങ്ങളെ ഇന്നത്തെ രാത്രി ഇസ്രായേൽ ആക്രമിക്കില്ല. ഇത് പരസ്യമായൊരു പ്രതികരണമായി വാഷിംഗ്ടൺ നൽകുന്നു. അതുകൊണ്ട് നിങ്ങൾ സുഖമായി ഉറങ്ങിക്കൊള്ളൂ. പക്ഷേ ആ വാക്കിലും ഒരു ചതി പതിയിരിപ്പുണ്ടോ എന്ന് ഇറാൻ സംശയിക്കുന്നുണ്ട്. അത്രത്തോളം ഭയപ്പെട്ടിരിക്കുകയാണ് ഇറാൻ എന്ന രാജ്യം. ആക്രമിച്ചത് ഇസ്രായേലിനെയാണ്. ഇസ്ലാമിക ഭീകരവാദികളുടെ മൊത്തം അട്ടിപ്പേറ അവകാശം ഏറ്റെടുത്തുകൊണ്ട് ഇസ്ലാമിക ഭീകര സംഘടനകളുടെ എല്ലാം പിതാവിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാതിരിക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രം ഇരുന്നൂറ് ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടു ഇറാൻ. ആ ഇരുന്നൂറ് ബാലിസ്റ്റിക് മിസൈലിന് പതിന്മടങ്ങ് ശക്തിയിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാന് കൃത്യമായി അറിയാം. ആ തിരിച്ചടി കാത്തിരിക്കുകയാണ് ഇറാനും ആയത്തുള്ള അലി ഖമീനിയും മസൂദ് പെഷസ്കിയാനും ഒക്കെ.